ആ.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. എന്റെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഞാൻ നാട്ടിൽ വന്നിട്ട് വലിയൊരു കേക്ക് ആക്കാനാണ് എന്റെ വിചാരം. അപ്പൊ നമ്മൾ അടിച്ചു പൊളിയാട്ടോ. നാട്ടിൽ വന്നിട്ട് എന്റെ കസിൻസ് എല്ലാം കൂടിയിട്ട് ഞാനൊരു വലിയ കേക്ക് ആക്കിയിട്ടുണ്ട് ഗൈസ്. അതിന്റെ ചുറ്റും കുറേ സാധനങ്ങളാക്കിയിട്ടുണ്ട് രസത്തിന്. കണ്ടോ ഗൈസ്, അതാണ് നമ്മുടെ കേക്ക് ഉണ്ട്.
എന്തല്ലേ?
ഹലോ, അവിടെ തോന്നല്ല.
പറ തനു, പറ എന്തെങ്കിലുമൊക്കെ.
ഞാൻ
ഉച്ച മുതൽ തുടങ്ങി ഉച്ച മുതൽ തുടങ്ങിയ പണിയല്ലേ ഇത്?
ആ, ഇത് ഉച്ച മുതൽ തുടങ്ങിയ പണിയാണ്. ഞാൻ തിന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ വന്നിട്ട് ഇതായിരുന്നു പണി. ഇത്ര നേരം
ആ, വെള്ളം പോലും കുടിച്ചിട്ടില്ല ആറര വരെ.
അങ്ങനെ വെള്ളം പോലും ഞാൻ കുടിച്ചിട്ടില്ല, ഒന്നും തിന്നിട്ടുമില്ല. വേഗം guys. പക്ഷെ ഇവരെല്ലാം തിന്നിട്ടാ, ഞാൻ മാത്രമേ തിന്നാനുള്ളൂ.
നിർത്ത് നിർത്ത്.
ചത്തു. എനിക്കാട്ട് മുട്ട പണി കിട്ടി. മോള് കല്ലു. നീ വേഗം നടക്ക്, നടക്ക് തന്നാ മതി.
തനോ.